ആലക്കോട് അരങ്ങം മഹാദേവ ക്ഷേത്രം ട്രസ്റ്റി ബോർഡിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചരണം വസ്തുതാവിരുദ്ധമെന്ന് ട്രസ്റ്റി ബോർഡ്. തെറ്റായ പ്രചരണം നടത്തുന്നവർ ഇതിൽ നിന്നും പിന്മാറണമെന്നും trustee board chairman MP Muralidas പറഞ്ഞു.
അരങ്ങം ഭദ്രകാളി ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ട്രസ്റ്റി ബോർഡിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചരണം. ചുറ്റമ്പലത്തിന്റെയും തിടപ്പള്ളിയുടെയും ഭാഗത്ത് ചോർച്ച സംഭവിച്ചതും നിർമ്മാണത്തിലെ ചെലവ് കണക്കുകളെക്കുറിച്ചുമായിരുന്നു പ്രചരണം നടന്നത്. 2022-ൽ പ്രവൃത്തി പൂർത്തീകരിച്ച് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം കൊടിയേറ്റ മഹോത്സവത്തിനിടയിലാണ് ദേവീക്ഷേത്രത്തിലെ കലശം നടത്തിയത്. ആ വർഷം തന്നെ പൊതുയോഗം കണക്ക് അംഗീകരിച്ചിരുന്നു. ചുറ്റമ്പലത്തിന്റെയും തിടപ്പള്ളിയുടെയും ഭാഗത്തുണ്ടായ ചോർച്ച കരാറുകാരന്റെ ഭാഗത്തുണ്ടായ സാങ്കേതിക തകരാറ് മൂലമാണ്. ഇത് പരിഹരിക്കാനായി ശില്പിയെ വിളിച്ചു വരുത്തി ട്രസ്റ്റി ബോർഡ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വസ്തുത ഇതായിരിക്കെ പ്രത്യേക ലക്ഷ്യം വെച്ചുള്ള ചില ആളുകളുടെ കുപ്രചരണങ്ങൾ ഭക്തജനങ്ങൾ തിരിച്ചറിയണമെന്നും ട്രസ്റ്റി ബോർഡ് ആവശ്യപ്പെട്ടു.
അരങ്ങം ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായ ചില വിവാദങ്ങൾ, ആ വിവാദം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട ശില്പിയുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ചോർച്ച നിർഭാഗ്യകരമാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ശില്പിയെ വിളിച്ച് അടിയന്തരമായി അത് പരിഹരിക്കാനുള്ള ഒരു തീരുമാനം ട്രസ്റ്റി ബോർഡ് എടുത്തത്. എന്നാൽ തുടർന്നുണ്ടായ ചില പ്രചരണങ്ങൾ, വാർത്തകൾ ഏതെല്ലോ തരത്തിൽ മാനസികമായിട്ടും അതുപോലെ അമ്പലത്തിൻ്റെ ഒരു പ്രവർത്തനത്തെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ മാറിയിട്ടുണ്ട് എന്നതാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത്തരം വിവാദങ്ങളിൽ നിന്ന് ഇവിടെ എല്ലാം കണക്കുകളും ഓഡിറ്റിന് വിധേയമാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു കണക്കാണ് നമുക്കുള്ളത്.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കണക്കുകളും ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റിംഗിന് വിധേയമാണെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ വരവ് ചെലവ് കണക്കുകളും ആർക്കും പരിശോധിക്കാൻ പറ്റുന്ന രീതിയിൽ ക്രമീകരിക്കുമെന്നും ബോർഡ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Trustee board chairman MP Muralidas, അംഗങ്ങളായ K Suresh Kumar, CR Manoj, PK Shaji, PD Radhakrishnan, K Gopalakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Alakode.